Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെല്ലിശ്ശേരിയിലുള്ള എല്ലാവരെയും സേതുമാധവൻ വിളിച്ചിരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ സേതുമാധവന്റെ മുന്നിൽ എല്ലാവരും ഉണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ടാണ് സേതു വിളിച്ചിരിക്കുന്നത്. സേതുവിന്റെ മുറിയിൽ ഒരു കവർ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അർച്ചനയോട് എടുക്കാൻ പറയുകയും അർച്ചന അത് എടുത്തിട്ട് വരികയും ചെയ്യുന്നുണ്ട്. അർച്ചന തന്നെ അത് ധനുഷിനോട് കൊടുക്കാനും പറയുന്നുണ്ട്. അങ്ങനെ ധനുഷ് അത് കയ്യിൽ കിട്ടിയതിന് ശേഷം എടുത്ത് വായിക്കുന്നു. സേതു ഇനി എല്ലാവരുടെ മുന്നിലും കാര്യം തുറന്ന് പറയുകയാണ്. ധനുഷിനെ നെല്ലിശ്ശേരി കമ്പനിയുടെ പർച്ചേസ് ഡിപ്പാർട്ട്മെന്റ് ഹെഡായിട്ട് നിയമിച്ചുകൊണ്ടുള്ള അപ്പോയിന്റ്മെന്റ് ലെറ്ററാണിത്. ഇത് കേട്ട് ദേഷ്യത്തോടെ സന്ദീപ് പറയുന്നു, ഈ തീരുമാനമായതുകൊണ്ടാണല്ലേ അച്ഛൻ ഇത് രഹസ്യമായിട്ട് വെച്ചത്? ഇത് കേട്ട് നന്ദനും ദേഷ്യത്തോടെയാണ് നിൽക്കുന്നത്. കാരണം ഇതുവരെ അത് നോക്കിക്കൊണ്ടു പോയത് നന്ദനായിരുന്നു. നന്ദൻ അച്ഛനോട് പറയുന്നു, കമ്പനിയിലെ കാര്യം നോക്കുന്നത് ഞങ്ങളല്ലേ, ഈ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഞങ്ങളോട് ഒന്ന് പറയാമായിരുന്നു. എല്ലാവർക്കും ഇതാണോ അഭിപ്രായം എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. ഞാൻ അച്ഛന്റെ തീരുമാനത്തോട് യോജിക്കുന്നുവെന്ന് സച്ചി പറയുന്നുണ്ട്. അച്ഛന്റെ തീരുമാനത്തോട് ആർക്കും ഒരു എതിർപ്പുമില്ല. പക്ഷേ ഇതിപ്പോ ഞങ്ങൾ എല്ലാവരെയും വിഡ്ഢികളാക്കുന്നത് പോലെയായില്ലേ? മരുമകനെ കുടുംബത്തിൽ താമസിപ്പിക്കുന്നത് മനസ്സിലാക്കാം. പക്ഷേ ഇത്രയും വലിയ പോസ്റ്റ് കൊടുക്കുന്നതിന് മുമ്പ് അച്ഛൻ ഞങ്ങളോട് സംസാരിക്കാത്തത് മോശമായി പോയി എന്നെ നന്ദൻ പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അത് തന്നെയാണ് എന്റെയും അഭിപ്രായം. ഇവരോട് ഒന്ന് ചോദിച്ചിട്ട് അച്ഛന് തീരുമാനമെടുക്കാമായിരുന്നു. ആതിര പറയുന്നു, അച്ഛനെടുത്ത തീരുമാനമാണ് ശരി. ധനുഷ് അന്യനൊന്നും അല്ലല്ലോ, സ്നേഹയുടെ ഭർത്താവല്ലേ. ഡി, നിന്നോട് ഇവിടെ ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ എന്ന് ആതിരയോട് ദേഷ്യത്തോടെ സന്ദീപ് ചോദിക്കുന്നു. അച്ഛൻ ചോദിച്ചോണ്ടാ ഞാൻ പറഞ്ഞത് എന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, നീ എന്റെ ഭാര്യയാണ്, അഭിപ്രായം പറയുന്നതിന് മുമ്പ് എന്നോട് ആലോചിക്കാമെന്ന്. എന്തിന്? എല്ലാ കാര്യത്തിലും ഭാര്യയ്ക്കും ഭർത്താവിനും ഒരേ അഭിപ്രായം വേണമെന്ന് ഒരു നിർബന്ധമില്ലല്ലോ. എന്റെ അഭിപ്രായം ഇതാണ്, ഞാൻ അതിവിടെ പറഞ്ഞതേ ഉള്ളൂ എന്ന് ആതിര. നീ എന്തിനാ അവളെ ഭീഷണിപ്പെടുത്തുന്നത്? ഭാര്യയാണെന്ന് കരുതി അവൾ നിന്റെ അടിമയല്ല. അവളുടെ അഭിപ്രായം പറയാനുള്ള അവകാശം അവൾക്കുണ്ട്. ഈ വീട്ടിലെ എല്ലാവർക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അവസാന തീരുമാനം എന്റേതായിരിക്കുമെന്ന് മാത്രം. ഇത് കേട്ട് സ്നേഹ പറയുന്നുണ്ട്, ഞങ്ങൾ ആരുടെയും അവകാശങ്ങളും അധികാരങ്ങളും കവർന്നെടുക്കാൻ വന്നതല്ല. ഞങ്ങളൊന്നും ആവശ്യപ്പെട്ടിട്ട് പോലുമില്ല. ഇപ്പോഴാണ് ഞങ്ങൾ ഇതിനെപ്പറ്റി അറിയുന്നത് പോലും. അതിന്റെ പേരിൽ ഇവിടെ ഒരു തർക്കം ഉണ്ടാകുന്നത് എനിക്ക് സഹിക്കില്ല. അച്ഛാ, ധനുഷ് വേറെ എന്തെങ്കിലും ജോലി നോക്കിക്കോളും. ഇവിടെ എല്ലാവർക്കും എതിർപ്പാണെങ്കിൽ ഈ ജോലി ധനുഷിന് വേണ്ടെന്നും സ്നേഹ പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, അത് നീയല്ല തീരുമാനിക്കുന്നത്, ഞാനാണ്. എൻ്റെ 3 ആൺമക്കളും എൻ്റെ ഒപ്പം നിന്നാണ് ഈ ബിസിനസ് വളർത്തിയത്. ഞാൻ തുടങ്ങി വെച്ചതിനെ നിങ്ങൾ ഒരുപാട് മുന്നിലേക്ക് കൊണ്ടുവന്നു, പതിന്മടങ്ങായി വർദ്ധിച്ചു. നിങ്ങൾ 3 പേരും നമ്മുടെ ബിസിനസിന്റെ 3 നെടും തൂണുകളാണ്. അതിന്റെ നാലാമത്തെ തൂണായിട്ടാണ് ഇപ്പോൾ ധനുഷിനെ ഞാൻ കമ്പനിയിൽ നിയമിക്കുന്നത്. മക്കളും മരുമകനും എനിക്ക് ഒരുപോലെയാണ്. ധനുഷിന്റെ മരുമകനാണ്. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് എൻ്റെ ഈ തീരുമാനം. കമ്പനിയുടെ MDയും ചെയർമാനും എന്ന രീതിയിൽ ഞാനെടുത്ത തീരുമാനമാണ് ഇത്. ഇതെൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ ജീവിതം സുരക്ഷിതമാക്കേണ്ടത് എൻ്റെ കടമയാണ്.
നിങ്ങൾക്കറിയാമോ, ഒരു തുച്ഛമായ വരുമാനത്തിന് വേണ്ടി ഒരു കോഫി ഷോപ്പ് സുഹൃത്തുമായി തുടങ്ങാൻ തീരുമാനിച്ചവനാണ് ധനുഷ്. എന്തിനു വേണ്ടിയിട്ടാണത്? അവന്റെ ഭാര്യ പോറ്റാൻ വേണ്ടിയിട്ടോ? അവന്റെ ആ ആറ്റിറ്റ്യൂഡിനെയാണ് ഞാൻ അംഗീകരിച്ചത്. അത് മാത്രമല്ല, എൻ്റെ മരുമകൻ മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് മാത്രമല്ല, നിങ്ങൾക്കും അത് നാണക്കേടാണ്. സർ, എനിക്ക് വേണ്ടി എന്നിങ്ങനെ ധനുഷ് പറയുമ്പോൾ സേതു ധനുഷിനോട് പറയുന്നു, ഇതുവരെ നീ ഞങ്ങളോട് ചെയ്ത തെറ്റുകളെല്ലാം തിരുത്തേണ്ടത് ഈ ജോലി സ്വീകരിച്ചുകൊണ്ടാണ്. ഈ കുടുംബത്തോടുള്ള സത്യസന്ധതയും ആത്മാർത്ഥതയും തെളിയിക്കാൻ കിട്ടിയ ഏറ്റവും വലിയൊരു അവസരം തന്നെയാണ് ഇത്. ധനുഷ് പറയുന്നു, എല്ലാവരോടും എല്ലാവരും എന്നോട് ക്ഷമിക്കണം. എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റ് വരുന്ന രീതിയിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനി അത് ഉണ്ടാവില്ല. സാറ് പറഞ്ഞതുപോലെ 100% ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും ഞാൻ ഈ ജോലി ചെയ്യും. ഈ ദയ ഞാൻ ഒരിക്കലും മറക്കില്ല എന്നും പറയുമ്പോൾ സേതു ധനുഷിനോട് പറയുന്നുണ്ട്, നാളെ തന്നെ നീ കമ്പനിയിൽ ജോയിൻ ചെയ്യണം. കമ്പനിയിൽ ധനുഷിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കണമെന്നും എല്ലാവരോടും പറയുന്നു. നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് സച്ചിയോട് അച്ഛൻ ചോദിക്കുമ്പോൾ ഇല്ലെന്നാണ് സച്ചി മറുപടി പറയുന്നത്. എല്ലാ തീരുമാനങ്ങളും എടുത്തിട്ട് ഇങ്ങനെ അഭിപ്രായം ചോദിക്കുന്നതിൽ എന്താണുള്ളത് എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ഇനി ഇതിനെപ്പറ്റി ഒരു ചർച്ചയില്ലെന്നും ഈ തീരുമാനം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്നും എല്ലാവരും അത് ഓർത്താൽ നന്ന് എന്നും സേതു പറയുന്നു. നന്ദേട്ട എന്ന് ധനുഷ് വിളിക്കുമ്പോൾ ദേഷ്യത്തോടെ നന്ദൻ അവിടെ നിന്ന് പോകുന്നു. നീ എന്ത് നോക്കി നിൽക്കുവാ, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് സന്ദീപും ആതിരയും മുറിയിലേക്ക് പോകുന്നു. അവന്തികയും പോയി. ധനുഷ് ഇനിയൊന്നും ആലോചിക്കാനില്ല, അച്ഛന്റെ തീരുമാനമാണിത്. നാളെ തന്നെ ജോയിൻ ചെയ്യണമെന്ന് അർച്ചന ധനുഷിനോട്. എനിക്കറിയാം ഇതിനെല്ലാം കാരണക്കാരി അർച്ചനയാണ്, thanks എന്ന് അർച്ചനയോട് ധനുഷ് പറയുന്നു. ഇത് ആരുടെയും നന്മയല്ല, സ്നേഹിക്കും ധനുഷിനും അവകാശപ്പെട്ടതാണെന്നും അർച്ചന പറയുന്നു. നന്ദേട്ടന്റെയും സന്ദീപിന്റെയും അഭിപ്രായ വ്യത്യാസം ഇപ്പോൾ കാര്യമാക്കണ്ട, അതൊക്കെ മാറിക്കോളുമെന്നും അർച്ചന അവരോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആ ദിവസം തന്നെയാണേ. അർച്ചന കുഞ്ഞിന്റെ തുണികളൊക്കെ മടക്കി മുറിയിലിരിക്കുമ്പോൾ സച്ചി അവിടേക്ക് വന്നു. താനാളെ കൊള്ളാലോ എന്നിങ്ങനെ പറയുന്നു. ചില കാര്യങ്ങളൊക്കെ ഇപ്പോഴല്ലേ വ്യക്തമായിട്ട് വരുന്നത്. രഹസ്യം സൂക്ഷിക്കാൻ താൻ ഇത്രയ്ക്ക് മിടുക്കിയാണെന്ന് ഞാൻ വിചാരിച്ചില്ല, ശരിക്കും എന്നെ ഞെട്ടിച്ചു പോയി എന്നൊക്കെ സച്ചി പറയുമ്പോൾ എന്ത് രഹസ്യം എന്ന് അർച്ചന ചോദിക്കുന്നു. ദേ മോളെ, ഇതിനപ്പുറം ചാടി കടന്നവനാണ് ഞാൻ എന്നൊക്കെ സച്ചി. ദേ സച്ചിയേട്ടാ, എനിക്ക് ദേഷ്യം വരുന്നു കേട്ടോ, സച്ചിയേട്ടൻ അറിയാത്ത എന്ത് രഹസ്യമായി എനിക്കെന്ന് അർച്ചന. അങ്ങനെ രണ്ടുപേരും കുറുമ്പ് കാട്ടി അങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് ആതിര അവിടേക്ക് കയറി വരുന്നത്. ആതിര വന്നപ്പോൾ അർച്ചനയെ സച്ചി കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ആതിരയെ പെട്ടെന്ന് കണ്ടപ്പോൾ രണ്ടുപേരും ഒന്ന് ചമ്മി. ഞാനത് കണ്ടില്ലെന്ന് ആതിര പറയുന്നു. അത് പിന്നെ സന്ദീപ് കഴിഞ്ഞ ദിവസം മോൾക്ക് കുറച്ച് ഉടുപ്പുകൾ വാങ്ങിച്ചപ്പോൾ കുഞ്ഞിനും കൂടി വാങ്ങിച്ചായിരുന്നു. ഞാനത് തരാൻ വന്നതാണ്. അപ്പോഴല്ലേ നിങ്ങളുടെ ആ ഗുസ്തി എന്ന് ആതിര പറയുമ്പോൾ അർച്ചന പറയുന്നു, എന്റെ ഗുസ്തി നീ അത് തന്നിട്ട് പോയേ, ഞാൻ കുഞ്ഞിനെ അതൊന്ന് ഇട്ട് കൊടുക്കട്ടെ എന്ന് ആതിര പറയുമ്പോൾ അർച്ചന പറയുന്നു, അതിനെ ഇവൾ ഉറങ്ങുകയല്ലേ, ഇട്ട് ഉണർന്ന് കഴിയുമ്പോൾ ഞാൻ ഇട്ട് നോക്കിക്കോളാം. അങ്ങനെ ആതിര അത് അർച്ചനയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ചമ്മലോടെ അർച്ചന അത് വാങ്ങി അവിടെ വെച്ചു. പിന്നെ ആതിര ആക്കി ഒരു ചിരിയും ചിരിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നു. ആതിര പോയപ്പോൾ നാണക്കേടോടെ നിൽക്കുകയാണ് അർച്ചന. ഇനിയിപ്പോ അവർ ചെന്ന് എല്ലാവരോടും പറയൂ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആരോടും പറയില്ല എന്ന് പറഞ്ഞ് ഒന്നുകൂടി എത്തി നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ് ആതിര.
ഇനി പറ, ഞാൻ എന്ത് രഹസ്യമാണ് സൂക്ഷിച്ചത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, കമ്പനിയിൽ ധനുഷിനെ നിയമിക്കുന്ന കാര്യം തനിക്ക് നേരത്തെ അറിയാമായിരുന്നു അല്ലേ? എനിക്കറിയാം അച്ഛൻ തന്നോട് പറയാതെ ഒന്നും തീരുമാനമെടുക്കില്ല. എന്നാലും തനിക്ക് എന്നോടൊന്ന് സൂചിപ്പിക്കാമായിരുന്നു എന്ന് സച്ചി പറയുന്നു. എന്താ സച്ചിയേട്ടാ, അച്ഛൻ ഒരു 10 മിനിറ്റ് മുന്നെയാണ് എന്നോട് ഈ കാര്യം പറഞ്ഞത്. ആ അപ്പോയിൻമെന്റ് ലെറ്റർ കയ്യിൽ തന്നിട്ട് മുറിയിൽ കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞപ്പോഴാണ് ഞാനിത് അറിയുന്നത് പോലും. പിന്നെ ഞാൻ പറയാതിരുന്നത് അച്ഛൻ തന്നെ അത് പറയട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അല്ലാതെ എനിക്ക് എൻ്റെ സച്ചിയേട്ടൻ്റെ അരികിൽ നിന്നും എന്ത് രഹസ്യം സൂക്ഷിക്കാനാണ്? ഒന്നുമില്ല. പക്ഷേ നന്ദേട്ടനും സന്ദീപും ധനുഷ് ചിലപ്പോൾ ഒരു പ്രശ്നമാകും എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, എന്ത് പ്രശ്നം? ഇത് നമ്മുടെ കമ്പനി, ധനുഷ് നെല്ലിശ്ശേരിയിലെ മരുമകൻ. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും ഒരുമിച്ച് പോകേണ്ടവർ തന്നെയല്ലേ? താൻ പറയുന്നത് പോലെ അത്ര ഈസി അല്ല കാര്യങ്ങൾ. പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിലെ മുഴുവൻ കാര്യങ്ങളും ഇതുവരെ നന്ദേട്ടനാണ് നോക്കിക്കൊണ്ട് നടന്നത്. ആ അധികാരം അച്ഛനെടുത്ത് ധനുഷിന് കൊടുത്തിരിക്കുകയാണ്. അത് നന്ദേട്ടനോട് ചോദിക്കാറെ. ഇനി പല തീരുമാനങ്ങളും എടുക്കുമ്പോൾ നന്ദേട്ടൻ ധനുഷിന്റെ അഭിപ്രായം ചോദിക്കേണ്ടി വരും. നന്ദേട്ടൻ ധനുഷിന്റെ മുന്നിൽ വരുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ വന്നാൽ നന്ദേട്ടൻ ആ ഓഫീസ് വിട്ട് ഇറങ്ങിപ്പോകും. എനിക്ക് ശരിക്കും നല്ല പേടിയുണ്ട്. അച്ഛൻ്റെ ഈ എടുത്തു ചാടിയുള്ള തീരുമാനം കാരണം ഉണ്ടാകാൻ പോകുന്നത് വലിയ പ്രശ്നങ്ങളായിരിക്കും. ചിലപ്പോൾ അത് ഈ നെല്ലിശ്ശേരിയുടെ അടിത്തറ തന്നെ ഇളക്കിക്കളയുമെന്നും സച്ചി പറയുന്നു. ശേഷം കാണിക്കുന്നത് സേതു പറയുന്നു, യഥാർത്ഥത്തിൽ അർച്ചന പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. സ്നേഹയുടെ കാര്യത്തിൽ അവൾക്ക് വലിയ കരുതലുണ്ട് എന്നൊക്കെ ധനുഷിനോടും സ്നേഹയോടും പറയുന്നു. പലപ്പോഴും ഒരു അമ്മയുടെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും കൂടി അർച്ചന നിന്റെ കാര്യം സംസാരിക്കുന്നത്. ചിക്കൻ ബോക്സ് വന്നപ്പോൾ നിന്നെ അർച്ചന നോക്കിയ രീതി കണ്ടിട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. അർച്ചന എടുത്തി ആരാണെന്നും ആ മനസ്സിൽ എനിക്കുള്ള സ്ഥലം എന്താണെന്നും ഞാൻ മനസ്സിലാക്കിയത് അപ്പോഴാണ് അച്ഛ എന്നൊക്കെ സ്നേഹ അച്ഛനോട് പറയുന്നു. എൻ്റെ കാര്യത്തിൽ അർച്ചന ഇത്രയും വലിയ റിസ്ക് എടുക്കുമെന്ന് ഞാൻ കരുതിയില്ലെന്ന് ധനുഷ്. ധനുഷ് ഇപ്പോൾ പഴയതുപോലെയല്ല, വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണെന്ന് എന്നോട് അർച്ചനയാണ് പറഞ്ഞത്. അർച്ചന ഒരു കാര്യം മനസ്സിലാക്കിയാൽ അതിൽ പിന്നെ തെറ്റ് വരില്ല എന്ന് സേതു പറയുമ്പോൾ ഇതെല്ലാം അവന്തിക കേൾക്കുന്നുണ്ടായിരുന്നു. സ്നേഹ പറയുന്നു, ഇത്രയൊക്കെ ചെയ്തിട്ട് തിരിച്ചു വരുമ്പോഴും അർച്ചനയെടുത്ത് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ, അതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. എനിക്ക് എൻ്റെ അമ്മയെ പോലെയാണ് അർച്ചനയെടുത്തി. അപ്പോൾ എൻ്റെ ഊഹം തെറ്റിയില്ല. കിളവനെ മുന്നിൽ നിർത്തി അവളാണ് ഇതെല്ലാം ചെയ്തത്. എന്നിട്ടൊന്നും അറിയാത്ത ഭാവത്തിൽ മാറി നിൽക്കുന്നു. പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ്, നെല്ലിശ്ശേരിയിലെ മരുമകന്റെ സ്ഥാനം ധനുഷ് എന്നേക്കാൾ വലിയ ഉയരത്തിൽ എത്തിക്കഴിഞ്ഞു. ഇതനുവദിക്കാൻ സാധിക്കില്ല. എങ്ങനെയും അവനെ തകർത്തേ പറ്റൂ എന്നും അവന്തിക വിചാരിക്കുന്നുണ്ട്. സർ, എന്നോട് ക്ഷമിക്കണം, ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് ധനുഷും സ്നേഹിയും സേതുവിന്റെ കാൽക്കൽ വീഴുന്നു. നിങ്ങൾ നന്ദി പറയേണ്ടതും അനുഗ്രഹം വാങ്ങേണ്ടതും അർച്ചനയുടേതാണ്. അവളുടെ സ്നേഹവും കരുതലും ഒക്കെയാണ് ഇതിനെല്ലാം കാരണം. അവൾ തന്ന ധൈര്യം ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കില്ലായിരുന്നു എന്നും സേതു പറയുന്നു. എല്ലാം നന്നായിട്ട് വരും. പിന്നെ പഴയ ഓർമ്മയിലാണെങ്കിലും ഇപ്പോൾ ഈ സാർ എന്ന വിളി അത് നമ്മൾ തമ്മിൽ ഒരുപാട് അകൽച്ച ഫീൽ ചെയ്യുന്നു. ഇനി മുതൽ മോനെന്നെ അച്ഛ എന്ന് വിളിച്ചാൽ മതി. ശരി അച്ഛ എന്ന് സന്തോഷത്തോടെ ധനുഷ് പറയുന്നു. നിങ്ങൾ ഇരിക്കെ, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് സേതു മുറിയിലേക്ക് പോകുന്നുണ്ട്. ദേഷ്യത്തോടെ അവന്തിക പോകുന്നു. അർച്ചനയും അവിടേക്ക് വരുന്നുണ്ട്. അർച്ചനയുടെ കാൽക്കൽ വീണ് അനുഗ്രഹം വാങ്ങിക്കുകയാണ് രണ്ടുപേരും. ഇതിന്റെ ആവശ്യമൊന്നുമില്ല, അച്ഛന്റെ അനുഗ്രഹം വാങ്ങിയില്ലേ എന്ന് അർച്ചന, അത് മതിയെന്നും.
ഏട്ടത്തി ഞങ്ങൾക്കിപ്പോൾ അമ്മയ്ക്ക് തുല്യമാണ്. എൻ്റെ ജീവിതത്തിലെ നിർണായക ഘട്ടത്തിലെല്ലാം അമ്മയെപ്പോലെ കൂടെ നിന്നതും കൈപിടിച്ചതും എല്ലാം ഏട്ടത്തിയാണെന്ന് സ്നേഹ. എന്നെ സംബന്ധിച്ച് ഇതൊരു രണ്ടാം ജന്മമാണ്. കുറച്ച് മുന്നേ അച്ഛൻ പറഞ്ഞു നെല്ലിശ്ശേരിയിലെ മരുമകനായിട്ട് അച്ഛൻ എന്നെ അംഗീകരിക്കുന്നു എന്ന്. അതിനേക്കാൾ വലുതായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇനി ഒന്നുമില്ല. ഇതിനെല്ലാം ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നത് അർച്ചനയോടാണെന്ന്. അർച്ചന പറയുന്നു, എന്തിനാ ഇങ്ങനെ പറയുന്നത്, അതിനെ ഞാനൊന്നും ചെയ്തില്ല. സ്നേഹയെ വിവാഹം കഴിച്ചതോടെ ധനുഷ് നെല്ലിശ്ശേരിയിലെ മരുമകനായി. അത് ആരൊക്കെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇനി നിങ്ങൾ ഒരുമിച്ചാണ് ജീവിക്കേണ്ടത്. സ്വന്തം മകളുടെ ജീവിതത്തെക്കുറിച്ച് അച്ഛൻ ഒരുപാട് ആശങ്കയുണ്ട്. എന്തായാലും അച്ഛൻ ഒരുപാട് സന്തോഷമാകും. ഒരിക്കലും സ്നേഹയെ ധനുഷ് കരയിക്കരുത്. ഒരിക്കലുമില്ല. സ്നേഹ എൻ്റെ ജീവിതത്തിൽ വന്നതുകൊണ്ട് അവൾക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. സോറി, സ്നേഹ എൻ്റെ ജീവിതത്തിൽ വന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടായി. അനിയത്തിയോട് സ്നേഹം ഇല്ലാഞ്ഞിട്ടല്ല, സ്നേഹം കൂടുതൽ കൊണ്ടാണ് അവരിങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് അർച്ചന പറയുന്നു. ഇവള് അവരുടെ കുഞ്ഞു പെങ്ങളല്ലേ, ഇവളുടെ കല്യാണത്തെക്കുറിച്ച് അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നല്ലോ. അവരുടെ കൈപിടിച്ചല്ലേ ഇവൾ വിവാഹ മണ്ഡപത്തിൽ കയറാനുള്ളത്. ധനുഷ് കാരണം അത് ഇല്ലാതായില്ലേ. അതുകൊണ്ട് തന്നെ ആ ഒരു സങ്കടം മാറാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് അവർക്ക് ഇവളോട് സ്നേഹമില്ല എന്നർത്ഥമില്ല എന്നും അർച്ചന പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.